അവർക്കുണ്ട്. പട്ടികജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാരൂപം? ഗോത്ര സംസ്കൃതി അതാണോ? അവരുടെ വ്യക്തിത്വം ഉറപ്പിക്കേണ്ടത് അതാണോ? പട്ടികജാതി
KP ശശികലെ, നീ ഒന്ന് പറഞ്ഞേ, എന്താണ് അവരുടെ തനതായ കലാരൂപമെന്ന്? അവർക്കൊരു ചട്ടക്കൂട്ടിൽ അവരെ അടച്ചിടാന്നാണോ നീ വിചാരിച്ചിരിക്കുന്നത്? ഇതാണ് ജാതീയത. ഇവരിങ്ങനെ ജീവിച്ചാൽ മതി. നമ്മുടെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾ അല്ലെങ്കിൽ പിന്നോക്കം നിൽക്കുന്ന ജാതിയിലുള്ള ആളുകൾ ഇങ്ങനെ ജീവിച്ചാൽ മതി എന്നാണ് ഇവർ പറയുന്നത്. എന്തൊരു കഷ്ടമാണല്ലേ. ഹിന്ദു ഐക്യവേദിയുടെ മുഖ്യ രക്ഷാധികാരിയാണ് ഈ പറയുന്നത്. അതായത് വേടന് എന്ന് പറയുന്ന വ്യക്തിയുടെ അവരുടെ കുലത്തിലുള്ള ആളുകൾക്ക് ഒരു തൊഴിൽ പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ അവർക്കൊരു കല പറഞ്ഞിട്ടുണ്ട്, അവരത് ചെയ്താൽ മതി. എന്തിനാണ് റാപ്പ് എന്ന് പറയുന്ന സാധനം കൊണ്ട് പൊക്കി പിടിച്ചോണ്ട് വരുന്നത്? ഏതെങ്കിലും സർക്കാരിന്റെ നിഘണ്ടുവിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടോ, അതായത് ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരൊന്നും ചെയ്യാൻ പാടില്ല എന്ന്? പണ്ടത്തെ ജന്മികുടിയൻ വ്യവസ്ഥിതി ഉണ്ടല്ലോ, അതാണ് ഇവളുടെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ എന്തോ ആണെന്ന് തോന്നി ഈ പറയുന്ന KP Sasikala, അതുകൊണ്ടായിരിക്കണം ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. KP Sasikala പറയുന്ന.